പ്രഗ്നൻസി സമയത്ത് ഒട്ടുമിക്ക സ്ത്രീകൾക്കും ഒരു തവണയെങ്കിലും ഉണ്ടായിട്ടുള്ള കാര്യമായിരിക്കും വജൈനയുടെ ഭാഗത്തുള്ള ചൊറിച്ചിലും അതുപോലെ വൈറ്റ് ഡിസ്ചാർജും. പലർക്കും പ്രഗ്നൻസി തുടങ്ങുമ്പോൾ തന്നെ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട്. അതല്ലെങ്കിൽ ആ ഒരു ഒമ്പത് മാസത്തിൻ്റെ ഇടയ്ക്ക് എപ്പോഴെങ്കിലുമായിട്ട് ഇങ്ങനൊരു ബുദ്ധിമുട്ട് ഉണ്ടാവാത്ത സ്ത്രീകൾ വളരെ കുറവാണ്. അപ്പോൾ ഈ സമയത്ത് ഈ ഒരു ചൊറിച്ചിൽ എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. അപ്പോൾ പ്രഗ്നൻസി സമയം കൂടിയാകുമ്പോൾ ഇവർക്ക് കുറച്ചുകൂടെ ടെൻഷനായിരിക്കും. പലരും ചോദിക്കാറുണ്ട്, ഇത് പ്രഗ്നൻസിയെ ബാധിക്കുമോ, അല്ലെങ്കിൽ കുട്ടിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമോ, ഇങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. പലപ്പോഴും ഡോക്ടറെ കാണിച്ച് മരുന്ന് കഴിക്കും. ചിലർ ചൊറിച്ചിലങ്ങനെ കൺട്രോൾ ചെയ്ത് നടക്കും, അല്ലെങ്കിൽ സഹിച്ച് നടക്കും. കാരണം ഇതിനി മരുന്ന് കഴിച്ചാൽ അത് കുട്ടിക്ക് പ്രശ്നമാവുമോ എന്നൊക്കെ കരുതി സ്ത്രീകളത് മാറ്റി വെക്കാറുണ്ട്. പക്ഷേ നിങ്ങൾ അറിഞ്ഞിരിക്കണം, ഈ വെള്ളപ്പോക്കിനും ചൊറിച്ചിലിനും നമുക്ക് പ്രഗ്നൻസി സമയത്ത് വളരെ സേഫായിട്ട് കഴിക്കാവുന്ന മരുന്നുകൾ ഹോമിയോപ്പതിയിലുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ സമയത്ത് ഇത് ഉപയോഗിക്കാം. വളരെ കുറഞ്ഞ കാലത്തെ മരുന്നുകൾ കൊണ്ട് തന്നെ നമുക്കിത് മാറ്റാനായിട്ടും കഴിയും. ചിലപ്പോൾ ചൊറിച്ചിൽ മാത്രമല്ല, ഈ ഒരു ഡിസ്ചാർജിന് കളർ ചേഞ്ചോ സ്മെല്ലോ ഒക്കെ ഉണ്ടാവാറുണ്ട്. ഒന്നുകിൽ ഫംഗൽ ഇൻഫെക്ഷൻ ആവാം, അല്ലെങ്കിൽ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ആവാം. ഇതെന്താണെങ്കിലും നമുക്കത് മരുന്ന് കഴിച്ച് മാറ്റാവുന്നതേ ഉള്ളൂ. പ്രഗ്നൻ്റ് ആണെന്ന് കരുതി നിങ്ങൾ മരുന്ന് കഴിക്കാതിരിക്കേണ്ട ആവശ്യമില്ല. തീർച്ചയായിട്ടും നിങ്ങൾക്ക് തൊട്ടടുത്തുള്ളൊരു ഹോമിയോ ഡോക്ടറെ കാണിച്ച് മരുന്ന് കഴിക്കാം.